ഹായ്, ഇന്നതേ ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടാ. രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയി. കാരണം എന്താന്ന് വെച്ചാൽ ഇന്നതേ നന്ദൂസും ഏട്ടായും മലക്ക് പോവാൻ വേണ്ടി മാലയിടേണ്. അപ്പം ദേ ഞങ്ങളുടെ അമ്പലക്കുളത്തിലൊക്കെ പോയി മാലയൊക്കെ കഴുകി ദേ അമ്പലത്തിൽ ഇനി പൂജിക്കാൻ കൊടുക്കണം കേട്ടോ. അപ്പം അതിനുള്ള പോക്കാണ്. അങ്ങനെ ദേ അമ്പലത്തിന്റെ അകത്തുനിന്ന് മാലയൊക്കെ പൂജിച്ച് രണ്ടുപേരും മാല ഇടാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കേണ്ട. ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ മലക്ക് പോയിട്ടില്ല. അപ്പം ആ ഒരു ഭാഗ്യം എൻ്റെ മോക്ക് കിട്ടിയല്ല. നന്ദൂസിൻ്റെ ആദ്യത്തെ പോക്കല്ല കേട്ടാ, രണ്ടാമത്തെ പോക്കാണ്. ഇത്തവണ പിന്നെ അമ്മ പോണില്ല, അമ്മക്ക് പാടില്ലാത്തതുകൊണ്ട് അമ്മ ഇത്തവണ പോണില്ല. നന്ദൂസും നന്ദൂസിൻ്റെ അച്ഛൻ പിന്നെ മാമനും കൂടിയാണ് കേട്ടാ ഈ തവണ പോണത്. അങ്ങനെ ദേ രണ്ടുപേരും മാലയിട്ട് ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ശബരിമല പോവാത്തവർക്ക് ശബരിമല എന്ന് പറയണത് ഒരത്ഭുതം തന്നെയാണ്. എന്നാ ഇനി കിച്ചുമോനാണ് കേട്ടോ ശബരിമലക്ക് കൊണ്ടുപോവാന്ന് പറയണത്. അച്ചാമ്മനെ അച്ഛൻ കൊണ്ടുപോയതുപോലെ അമ്മനെ ഞാൻ കൊണ്ടുപോവാന്നാണ് കിച്ചുമോൻ പറഞ്ഞേക്കണത്. എന്തായാലും ആ ഒരു ഭാഗ്യം എനിക്കുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണ്. അപ്പം ദേ ഇത്ര ഉള്ളിട്ട് ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി പുതിയ വീഡിയോ ഇട്ട് കാണാം. ടാറ്റാ.